Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ GEHC എന്ന ലോങ് ടേം ആപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതിപ്പോൾ റീസെൻ്റായി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ഫണ്ട് ആപ്പാണ്. ഫണ്ട് ആപ്പ് സാധാരണ രീതിയിൽ 4 മാസം വരെ റണ്ണാവാനുള്ള ചാൻസ് ഉണ്ട്. ചില ആപ്പെല്ലാം നല്ല രീതിയിൽ, നല്ല ടീം വർക്കൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർ ഒരു 6 മാസം വരേക്കും ഈ കമ്പനി കൊണ്ടുപോകും. അതിന് ശേഷമാണ് ക്ലോസ് ചെയ്യുക. ഇതിലെ പ്ലാനുകളെല്ലാം നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത പൈസ തിരിച്ചെടുക്കാൻ ഒരു മാസത്തോളമാകും. ഒരു ചെറിയ പ്രോഫിറ്റിൽ നല്ല രീതിയിൽ ഫയർ പ്രോബ്ലം ഒന്നുമില്ലാതെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആപ്പുകളാണ് ഫണ്ട് ആപ്പുകൾ. GEHC എന്ന് പറയുന്നതും ഒരു ഫണ്ട് ആപ്പാണ്. ഈ ആപ്പ് ഇപ്പോൾ ക്ലോസ് ആയിരിക്കുകയാണ്. ഈ ആപ്പിലെ ഇപ്പോഴത്തെ പ്ലാനുകളെല്ലാം നമ്മൾക്കൊന്ന് നോക്കാം. 2500 രൂപ, 5200 രൂപ, 13,000 രൂപ എന്നീ പ്ലാനുകളൊക്കെ ഇതിലുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു ആഴ്ചയുടെ ഉള്ളിൽ നമ്മൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത പൈസ കിട്ടുന്ന രീതിയിലാണ് ഈ പ്ലാനുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണയായി നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത തുക ഫണ്ട് ആപ്പിലാണെങ്കിൽ ഒരു മാസത്തോളം പിടിക്കും എടുക്കാൻ. പക്ഷേ ഇത് ഒരാഴ്ച കൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. ഈ രീതിയിലുള്ള പ്ലാനുകൾ ഒരു ഫണ്ട് ആപ്പിൽ വന്നാൽ തന്നെ നമുക്ക് മനസ്സിലാകാം ഇത് ക്ലോസ് ചെയ്യാൻ പോകുന്നു എന്നത്. ഇതിലിപ്പോൾ ആരും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല. വിഡ്രോവലെല്ലാം നിർത്തി വച്ചിരിക്കുകയാണ്. അതുകൂടാതെ വിഡ്രോവൽ നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ കുറേ പ്ലാനുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ withdrawal card എന്ന് പറഞ്ഞിട്ട് പ്ലാനുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ആ പ്ലാനുകളെല്ലാം ആൾക്കാരെ പറ്റിക്കാനുള്ളതാണ്. കുറച്ചും കൂടെ രൂപ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഈ പ്ലാനുകളെല്ലാം കൊണ്ടുവരുന്നത്. നമ്മൾ ഒരുപാട് പൈസ വിഡ്രോവൽ ചെയ്യാതെ നമ്മുടെ കയ്യിൽ വാലറ്റിലുണ്ടെങ്കിൽ ഈ പൈസ ഇട്ട് കഴിഞ്ഞാൽ, ഈ പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിഡ്രോവലെല്ലാം തരും എന്ന് പറഞ്ഞിട്ടാണ് ഓരോ പ്ലാനുകളും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. 2000 രൂപ, 5000 രൂപ, 10,000 രൂപ, അങ്ങനെ കുറേ പ്ലാനുകൾ ഇതിലുണ്ട്. 30 ദിവസത്തേക്കാണ് ഓരോ പ്ലാനും അവർ വെച്ചിട്ടുള്ളത്. 2000 രൂപ പ്ലാൻ നമുക്കൊന്ന് നോക്കാം. ഇതിൽ എഴുതിയിട്ടുണ്ട് നോക്ക്, withdrawal card 2000 രൂപ, നമ്മൾക്ക് 4000 രൂപ ഈ വാലറ്റിലുണ്ടെങ്കിൽ 4000 രൂപ നമുക്ക് വിഡ്രോവൽ ചെയ്ത് എടുക്കാൻ പറ്റും എന്നാണ്. ഈ 2000 രൂപയുടെ കാർഡ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, അതിൽ ആ പ്ലാൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് 4000 രൂപ നമുക്ക് വിഡ്രോവൽ ചെയ്തെടുക്കാൻ പറ്റും. 5000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 10,000 രൂപ നമുക്ക് വിഡ്രോവൽ ചെയ്തെടുക്കാൻ പറ്റും. 24 മണിക്കൂറിനുള്ളിൽ ഇതിൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുമെന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 10,000 രൂപ നമ്മൾ കാർഡ് എടുക്കുകയാണെങ്കിൽ, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ 20,000 രൂപ നമ്മൾക്ക് കിട്ടും എന്നൊക്കെ അവർ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇതിലൊന്നും പോയി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ബന്ധുക്കളോ ആരെങ്കിലും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് ഒന്ന് ജാഗ്രതയായിട്ട് ഇരിക്കാൻ പറയണം. ഇതിൽ ഒന്നും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയണം. കൂടാതെ നിങ്ങളുടെ CC, അത് കസ്റ്റമർ കെയറിൽ നിന്ന് അവർ പറയും എത്രയോ രൂപ അടയ്ക്കുകയാണെങ്കിൽ എന്താ വിഡ്രോവൽ തരാമെന്നോ അല്ലെങ്കിൽ വേറെ ലിങ്ക്, ഇത് ചീസായിപ്പോയി, ഈ കമ്പനി ചീസായിപ്പോയി, അതുകൊണ്ട് വേറെ ലിങ്ക് തരാം, അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യൂ, നമ്മൾ ഇതിൽ നിന്ന് കിട്ടാത്ത പൈസ അതിൽ നിന്ന് കിട്ടും. അതായത് ഇതിൽ നിന്ന് നമ്മൾ മുടക്കിയ തുക, നമ്മളുടെ ലോസായ തുക ആ ലോങ് ടേം ആപ്പിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ലിങ്കെല്ലാം നമുക്ക് തരും. അതെല്ലാം വെറുതെയാണ്. അതെല്ലാം ഒരാഴ്ച പോലും നീണ്ടു നിൽക്കില്ല. നമ്മൾക്കൊരു വിഡ്രോവൽ പോലും നമുക്കതിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ട് അതിലൊന്നും പോയി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യരുത്. പിന്നെ ഗ്രൂപ്പിൽ, ഇതിലെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ അവർ ഇട്ടിട്ടുണ്ടാകും, 2000 രൂപയുടെ പ്ലാൻ ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് ഇത്ര രൂപ കിട്ടി, അങ്ങനെ എൻ്റെ വിഡ്രോവൽ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പറയും. അതിൽ 5000 രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു, വിഡ്രോവൽ കാർഡിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് 10,000 രൂപ കിട്ടി, 10,000 രൂപ വിഡ്രോവൽ ചെയ്യാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അത് അവരുടെ തന്നെ ആളുകളെ വെച്ചിട്ടാണ് അവർ ഈ പറയുന്നതൊക്കെ, അതിൽ ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്യണതൊക്കെ. എന്തൊക്കെയായാലും ഇതിൽ നിന്ന് നമ്മൾക്ക് ഇനി ഒരു പൈസ പോലും എടുക്കാൻ സാധിക്കില്ല. വിഡ്രോവലെല്ലാം നിർത്തി അവർ ക്ലോസ് ചെയ്തു. ഈ കമ്പനി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഡിലീറ്റ് ചെയ്തോളൂ. ഈ ലിങ്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തോളൂ. ഇതിൽ നിന്ന് ഒരു രൂപ പോലും ഇനി കിട്ടില്ല. ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് ആയിക്കോളൂ. ആരെങ്കിലും ഗ്രൂപ്പിലിരിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രൂപ്പിൽ ലെഫ്റ്റ് ആയിക്കോളൂ. അവർ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഓരോന്നും ഗ്രൂപ്പിൽ കൊണ്ടുപോയി ഇടും. അതുകൊണ്ട് ഇത് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയിക്കോളൂ. ഇനി ഏതെങ്കിലും ലോങ് ടേം ആപ്പുകളിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറേ ലോങ് ടേം ആപ്പുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക.